നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ പ്രാന്ത പ്രദേശത്തുള്ള ലോട്ടസ് ടെമ്പിൾ കാണുവാനാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ലോട്ടസ് ടെമ്പിളിൻ്റെ കോമ്പൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയിൽ ലോട്ടസ് ടെമ്പിളിൻ്റെ വിശേഷങ്ങളും അതിലെ പ്രധാനപ്പെട്ട കാഴ്ചകളുമൊക്കെയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് എമ്പാടുമുള്ള ബഹായി മതവിശ്വാസികളുടെ പ്രാർത്ഥനാ കേന്ദ്രമാണ് ഈ ലോട്ടസ് ടെമ്പിള്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇവർക്ക് ഇങ്ങനത്തെ ടെമ്പിളുകളുണ്ട്. അപ്പോൾ ഡൽഹിയിലെ കൽക്കാജി എന്ന സ്ഥലത്താണ് ഈ ലോട്ടസ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. വളരെ ഗംഭീരമായ ഒരു കാഴ്ചയാണ് ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ അതിഗംഭീരമായ ഒരു കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ലോട്ടസ് ടെമ്പിളിൽ എങ്ങനെ എത്തിച്ചേരാം, ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ലോട്ടസ് ടെമ്പിൾ സന്ദർശിക്കാൻ സാധിക്കുക, ഡൽഹിയിൽ ഇതേത് ഭാഗത്താണ്, ഇതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം. ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിൾ കാണുന്നതിന് കൽക്കാജി എന്ന മെട്രോ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. കൽക്കാജി എന്ന മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മളങ്ങനെ മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. ഇതൊരു ഗ്രാമ പ്രദേശത്തുള്ള മെട്രോ സ്റ്റേഷനാണ്. ഡൽഹി നഗര ഹൃദയങ്ങളിൽ നിന്ന് മാറി ആണ് ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ സ്ഥാനം. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അതിൻ്റെ ചിത്രങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. അവിടവും കടന്ന് മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ആണ് ഇപ്പോൾ നമ്മുടെ യാത്ര. കൽക്കാജി മന്ദിർ എന്ന റെയിൽവേ മെട്രോ സ്റ്റേഷൻ. അവിടെ ഇറങ്ങി അങ്ങനെ റോഡിലെത്തി. ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ലോട്ടസ് ടെമ്പിൾ എന്ന സ്ഥലത്തേക്കുള്ള ദൂരം. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ വൈകിട്ട് ഏകദേശം ഒരു നാല് മണിയോടുകൂടിയാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ലോട്ടസ് ടെമ്പിളിലേക്ക് ഞാൻ ആ റോഡിൽ കൂടി നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ ലോട്ടസ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ലോട്ടസ് ടെമ്പിളിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തെത്തിയിരിക്കുന്നു. ഇതാണ് ലോട്ടസ് ടെമ്പിളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള കവാടം. അങ്ങനെ ആ കവാടവും കടന്ന് നല്ല രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്കപ്പും എല്ലാം കഴിഞ്ഞ് വേണം ലോട്ടസ് ടെമ്പിളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ. പരിശോധനകൾക്കെല്ലാം ശേഷം അകത്തേക്ക് കടക്കുമ്പോൾ ഇതാണ് കാഴ്ച. കരിങ്കല്ല് തീർത്ത പാതയിലൂടെ ധാരാളം സന്ദർശകർ ലോട്ടസ് ടെമ്പിളിൽ കണ്ടുമടങ്ങുന്നു. കുറേയേറെ ആളുകൾ കാണുവാൻ വേണ്ടി അങ്ങോട്ട് നീങ്ങുന്നു. വലിയ ഒരു ഉദ്യാനമാണ്, അതിസുന്ദരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ന്യൂഡൽഹിയിലെ കൽക്കാജിയിൽ ബഹാപ്പൂർ എന്ന ഗ്രാമത്തിൽ മുപ്പത് ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ബഹായി മതസ്ഥരുടെ മനോഹരമായ ഒരു ആരാധനാലയമാണ് ഈ ലോട്ടസ് ടെമ്പിൾ. ദൂരെ ലോട്ടസ് ടെമ്പിളിൻ്റെ കാഴ്ച. കനത്ത വെയിലാണ് ഞാൻ ചെന്ന സമയത്ത്. എങ്കിലും ധാരാളം ആളുകൾ, സുന്ദരമായ ചെടികളുടെ കാഴ്ച. ഈ ചെടികളെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ വല്ലാത്ത ഒരു ഭംഗിയാണ്. അതിൻ്റെ കുറേ ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു ഉദ്യാനം, വ്യത്യസ്തമായ വർണ്ണങ്ങളിലുള്ള മനോഹരമായ പൂച്ചെടികൾ എന്നും ഒരു സുന്ദരമായ കാഴ്ചയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ നിർമ്മിതി പൂർത്തീകരിച്ച് ഭക്തർക്കായി തുറന്നു കൊടുത്തത്. അങ്ങനെ അതിഗംഭീരമായ ലോട്ടസ് ടെമ്പിളിൻ്റെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളും കണ്ടതിന് ശേഷം ലോട്ടസ് ടെമ്പിളിലേക്ക്. ഇത് പുരാതനമായ ഒരു നിർമ്മിതിയൊന്നുമല്ല, കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ ഈ ക്ഷേത്രം പണിതിട്ട്. ക്ഷേത്രം എന്ന് വിളിക്കാമോ എന്നറിയില്ല. ഇതൊരു പ്രാർത്ഥനാ ഹാളാണ്. അപ്പോൾ ഗംഭീരമായൊരു കാഴ്ചയാണ്. ഡൽഹിയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ കൽക്കാഞ്ചിയിലുള്ള ലോട്ടസ് ടെമ്പിൾ. ഇനി നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അതിഗംഭീരമായ ആ കാഴ്ച കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് നടക്കുകയാണ്. ലോട്ടസ് ടെമ്പിളിലേക്ക് കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. ദൂരെ നിന്നേ കാണാം ആ മന്ദിരത്തിൻ്റെ അതിഗംഭീരമായ കാഴ്ച. താമര ഇതളുകൾ കൂമ്പി നിൽക്കുന്നത് പോലെയുള്ള ഒരു നിർമ്മിതി, അതിഗംഭീരമായ ഒരു സ്ട്രക്ചർ.
ധാരാളം വിദേശികളും അതുപോലെ ഇന്ത്യയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളും ഡൽഹിയിൽ വന്നാൽ തീർച്ചയായും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൽക്കാജിയിലെ ലോട്ടസ് ടെമ്പിൾ. ഈ ലോട്ടസ് ടെമ്പിളിന് ഇരുപത്തിയേഴ് ദളങ്ങൾ ഉണ്ട്. അത് കൂമ്പിയ താമര ഇതളുകളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളിങ്ങോട്ട് അടുത്തടുത്ത് വരുമ്പോൾ ഇവിടെ എത്താനാകുമ്പോൾ ഒരു കാഴ്ച, കുറച്ച് പ്ലാസ്റ്റിക് ചാക്കുകൾ അവിടെ അടുക്കി വച്ചിരിക്കുന്നത് കാണാം. ഇതിനപ്പുറത്തേക്ക് നമുക്ക് ഷൂവോ ചെരുപ്പോ ഒന്നും ധരിച്ചു പോകാൻ കഴിയില്ല. അതൊക്കെ ഈ ഓരോ പ്ലാസ്റ്റിക് ചാക്കുകളെടുത്ത് അതിൽ നിറച്ച് സൂക്ഷിക്കാനുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള സൗകര്യമുണ്ട്. ധാരാളം ആളുകൾ, രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു മന്ദിരമാണ് ഇത്. ലോട്ടസ് ടെമ്പിൾ ഒരു ഉയർന്ന ഭാഗത്ത് നിന്ന് ദൂരേക്ക് നമ്മൾ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ നിന്നും നമ്മൾ ലോട്ടസ് ടെമ്പിളിലേക്കാണ് ഇനി പോകുന്നത്. ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. ഹാരി ബോർഡ്, സാഹ്ബ, ഫ്ലിൻറ്റ് നീൽ എന്നിവരാണ് ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൻ്റെ ഇപ്പോഴുള്ള ഈ രൂപത്തിൻ്റെ സൃഷ്ടി അവരുടേതാണ്. വീണ്ടും നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് നടക്കുകയാണ്. നമ്മളങ്ങനെ ലോട്ടസ് ടെമ്പിളിൻ്റെ യഥാർത്ഥ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. ഒരു ഉയർന്ന പ്രദേശത്താണ് ലോട്ടസ് ടെമ്പിളിൻ്റെ സ്ഥാനം. കുറേ പടികളുണ്ട്. ആ പടികളിലൂടെ ഇങ്ങനെ ലോട്ടസ് ടെമ്പിളിലേക്ക് നമ്മൾ കയറിപ്പോവുകയാണ്. ഒരു വർഷം ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകളാണ് ഈ ലോട്ടസ് ടെമ്പിൾ സന്ദർശിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ലോട്ടസ് ടെമ്പിളിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ലോട്ടസ് ടെമ്പിളിന് രണ്ട് നിലകളാണുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ ഓഫീസും മറ്റ് കാര്യങ്ങളുമൊക്കെയാണ്. രണ്ടാമത്തെ നിലയിലാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനാ ഹാൾ. കൂടാതെ ഈ ലോട്ടസ് ടെമ്പിളിന് ചുറ്റുമായി ഈ താമര ഇതളുകൾ പോലെ ഉള്ള അതിൻ്റെ അടിഭാഗങ്ങളിൽ ഒൻപതോളം ഇതുപോലുള്ള കുളങ്ങളുണ്ട്. വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന നീല നിറമുള്ള കുളങ്ങൾ. ആ കുളങ്ങളുടെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഹൈദരാബാദിലെ ഒരു ധനികൻ സംഭാവന ചെയ്ത പണം കൊണ്ടാണ് ഈ മുപ്പതോളം ഏക്കറുള്ള ഈ സ്ഥലവും ഈ ഗംഭീരമായ നിർമ്മിതിയും പണി കഴിപ്പിച്ചത്. അങ്ങനെ ലൈനായിട്ട് നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ ആ വലിയ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന നടത്തുന്ന ആ ഹാള് കാണുവാനാണ് ഇനി പോകുന്നത്.
ബഹാവുള്ള സ്ഥാപിച്ച ബഹായി മതം ഏക ദൈവത്തിൽ അധിഷ്ഠിതമാണ്. പിന്നെ സ്ത്രീ പുരുഷ സമത്വമാണ്, ശാസ്ത്രബോധമാണ് ബഹായി മതത്തിൻ്റെ പ്രധാന അടിസ്ഥാനം. അങ്ങനെ ഇവിടെ ഇനി ഹാളിനുള്ളിലേക്ക് പോകുന്നതിന് വേണ്ടി ക്യൂ നിൽക്കണം. ക്യൂ നിന്നതിന് ശേഷം ബഹായി മതത്തിലുള്ള അമ്മ വാളണ്ടിയർമാരുടെ ചെറിയൊരു ക്ലാസ്സുണ്ട്. ആ ക്ലാസ്സിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. തീർത്തും നിശബ്ദരായിരുന്ന് വേണം ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ. ഏകദേശം ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ച. ആ ഉള്ളിലെ കാഴ്ചകൾ അങ്ങനെ പകർത്താൻ കഴിയില്ല, എങ്കിലും പെട്ടെന്നൊന്ന് പകർത്തി ഞാൻ ലോട്ടസ് ടെമ്പിളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് പുറത്തെ കാഴ്ചകൾ. ലോട്ടസ് ടെമ്പിളിൻ്റെ ആകൃതിയെക്കുറിച്ചും മറ്റും ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ താമര ഇതളുകളായെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നതിൽ വെളുത്ത മാർബിളുകൾ വളരെ ഭംഗിയായി ഒട്ടിച്ച് ചേർത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതിന് ഈ ഗംഭീരമായ ഭംഗി കിട്ടുന്നത്. ഇതിൻ്റെ ഉൾവശത്ത് തൂണുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കോൺക്രീറ്റും അതുപോലെ ഉരുക്കും പല രീതിയിൽ ചേർത്തിട്ടാണ് ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ നിർമ്മാണം. ആരാധനാലയത്തിൽ ചിത്രങ്ങളോ രൂപങ്ങളോ പ്രദർശിപ്പിക്കുന്നേയില്ല. ഒരു വിധത്തിലുള്ള വിഗ്രഹാരാധനയും ഈ ബഹായി മതസ്ഥർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന തിരക്കിലാണ് ഞാൻ. ആളുകൾ ലോട്ടസ് ടെമ്പിൾ കണ്ട് മടങ്ങുന്ന കാഴ്ചയാണ്. അപ്പോൾ ലോട്ടസ് ടെമ്പിളും കടന്ന് ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര. ലോട്ടസ് ടെമ്പിളിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ മടങ്ങുകയാണ്. ഗംഭീരമായ ഒരു അനുഭൂതി തന്നെയാണ് ഈ ലോട്ടസ് ടെമ്പിൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും കിട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ പേജ് ഫോളോ ചെയ്യണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ, വണക്കം.